Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ നടപ്പിലാക്കേണ്ട വികസന പദ്ധതികളുടെ പ്രോജക്ട് തയ്യാറാക്കുന്നതിനായി സെമിനാർ നടത്തി. Roji M John M L A ഉദ്ഘാടനം ചെയ്തു.
ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്കമാലി നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് വർഷം നടപ്പിലാക്കേണ്ട വികസന പദ്ധതികളുടെ പ്രൊജക്ട് തയ്യാറാക്കുന്നതിനായി സെമിനാർ സംഘടിപ്പിച്ചു. ആരോഗ്യം, പൊതുഭരണം, കൃഷി, മൃഗസംരക്ഷണം, പ്രാദേശിക സാമ്പത്തിക വികസനം, ദാരിദ്ര്യ ലഘൂകരണം, ചേരി പരിഷ്കരണം, വിദ്യാഭ്യാസം, കല, സംസ്കാരം, ചേരി പരിഷ്കരണം, പട്ടികജാതി പട്ടികവർഗ വികസനം, പാർപ്പിടം, കുടിവെള്ളം തുടങ്ങിയ മേഖലകളിലെ വിദഗ്ധർ സംഘങ്ങളായി തിരിഞ്ഞ് വിശദമായ ചർച്ച നടത്തി തയ്യാറാക്കുന്ന റിപ്പോർട്ട് വികസന സെമിനാറിൽ അവതരിപ്പിച്ച് അംഗീകരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വാർഷിക പദ്ധതിക്ക് അന്തിമ രൂപമാകുന്നത്. വിവിധ പദ്ധതികൾക്കായി ഇരുപത്തിയഞ്ച് കോടിയിൽ പരം രൂപയാണ് വികസന പദ്ധതിയിൽ അവതരിപ്പിച്ച കരട് രേഖയിലുള്ളത്. ശുചിത്വ പരിപാലനം, ഗതാഗത സൗകര്യ വികസനം, അറിവുശാല, തരിശുഭൂമിയിൽ കൃഷി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ക്രിമറ്റോറിയം എന്നിവയ്ക്കാണ് വികസന പദ്ധതിയിൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു.
യാണ്. ചർച്ചയിൽ നിങ്ങളെല്ലാവരും സജീവമായി പങ്കെടുത്ത് നല്ല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് ആ നിർദ്ദേശങ്ങൾ പദ്ധതി രൂപത്തിലാക്കി നടപ്പിലാക്കുക വഴി നമ്മുടെ നഗരസഭയെ മൊത്തത്തിൽ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയണമെന്നാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഓരോ പദ്ധതിയും മുൻ പദ്ധതികളുടെ തുടർച്ചയാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി.
കാലടി സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor M C Dileep Kumar മുഖ്യപ്രഭാഷണം നടത്തി. വാർഷിക പദ്ധതിയുടെ കരട് രേഖ ഡോക്ടർ ദിലീപ് കുമാർ വികസനകാര്യ സമിതി ചെയർമാൻ ബാസ്റ്റിൻ ഡി പാറയ്ക്കലിന് നൽകി പ്രകാശനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റീത്ത പോൾ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Bastin D Parakkal, Saju Nedungadan, Lexy Joy, Lissy Poly, Rosily Thomas, L D F parliamentary party leader T Y Elias, B J P പ്രതിനിധി സന്ദീപ് ശങ്കർ, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പാത്താടൻ, കൗൺസിലർമാരായ പോൾ ജോവർ, ലില്ലി ജോയ്, ജിത ഷിജോയ്, ഷൈനി മാർട്ടിൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ.
അതുപോലെ ഗ്രാമസഭകൾ കൂടി ഗ്രാമസഭകളിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആ നിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു കരട് വികസന രേഖ കരട് വികസന രേഖ ഇവിടെ സമർപ്പിക്കപ്പെടുകയും അത് ചർച്ച ചെയ്ത് അതിന് ഒരു അന്തിമ രൂപം നൽകി അടുത്ത വർഷത്തെ പദ്ധതികളുടെ ഒരു രൂപീകരണമാണ് ഇന്നിവിടെ നടക്കപ്പെടുന്നത്. ക്രിസ്മസിന്റെയും പുതുവർഷത്തിന്റെയും ഒക്കെ തിരക്കുകളിലാണ് എല്ലാവരും എങ്കിലും ഈ വികസന സെമിനാറിന്റെ ഭാഗമാകുവാനായി ഇത്രയേറെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത്.